സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ ഒരു സംഭവമായിട്ടുള്ള ബന്ധത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എനിക്ക് പറയാനുള്ളത് എന്ന ടൈറ്റിലിൽ. ആ വീഡിയോടൊപ്പം തന്നെ ഞാൻ ഇനി രണ്ട് കാര്യങ്ങൾ കൂടെ ഈ വിഷയം സംബന്ധിച്ച് ഞാൻ വീഡിയോകൾ പുറത്തു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതായത് വിവാഹത്തെക്കുറിച്ചുള്ള ആളുകളുടെ ഈ കാലഘട്ടത്തിലെ സങ്കല്പങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെ ചില ഐഡിയാസ് ഉണ്ടായിരുന്നു കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പറയണം. അതുപോലെ തന്നെ my body my rights എന്നൊക്കെ പറയുന്ന, എൻ്റെ ശരീരം എനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്നൊക്കെ പറയുന്നൊരാശയം, ഈ രണ്ട് വീഡിയോകൾ ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ആഗ്രഹിക്കുകയും അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയും ചെയ്തതാണ്. ഇന്ന് അതിലൊരു വീഡിയോ ചെയ്യുകയാണ്, വിവാഹത്തെക്കുറിച്ചുള്ള ഈ പുതിയ തലമുറയുടെ സങ്കല്പങ്ങളെക്കുറിച്ച് എൻ്റെ ചില ആശയങ്ങൾ, ക്രൈസ്തവമാകുന്ന ആശയങ്ങൾ പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ആദ്യമായിട്ട് ഒരു ചോദ്യത്തെ ഞാൻ അഡ്രസ്സ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ? രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഇതാണ് ചോദ്യം. കഴിഞ്ഞ ദിവസമൊക്കെ ഈ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു സാഹചര്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇയാൾ ഇനി ഒരിക്കലും രക്ഷപ്പെടത്തില്ല, ഒരു വഴിയുമില്ല, നോ ഹോപ്പ്, ഹോപ്പ്ലെസ് സിറ്റുവേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് ഈ മനുഷ്യൻ വന്ന് നിൽക്കുന്നത്. നാല് പുറത്തു നിന്നും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ പോലും കൈവിട്ടിരിക്കുന്നു. ഈ ആരോപണങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ ഇനിയും കോടതിയൊക്കെ തെളിയിച്ചുകൊള്ളും, നമ്മുടെ വിഷയമേ അല്ലത്. ഞാൻ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകളിൽ ചിലർക്കുള്ള സങ്കടം, ഈ ചെറുപ്പക്കാരൻ്റെ വീഴ്ച ഞാൻ ശിംശോനുമായിട്ട് താരതമ്യപ്പെടുത്തിയെന്നാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ബൈബിൾ ക്യാരക്ടറുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തി പറഞ്ഞത് ശരിയാണോ? എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ വളരെ സത്യസന്ധമാകുന്ന ഉദ്ദേശത്തോടു കൂടെ ആസാദിയുടെ പ്രേക്ഷകർക്ക് ചില ആത്മീക പാഠങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പഠിപ്പിക്കാൻ ശ്രമിച്ച പാഠം എന്താ? എത്ര ഉന്നതനാണെങ്കിലും ജീവിതത്തിൽ ചില വീക്ക്നെസ് കാത്തു സൂക്ഷിച്ചാൽ ആ വീക്ക്നെസ് അവനെ തകർത്ത് കളയും. ഒരു കപ്പൽ മുക്കാൻ ഒരു ചെറിയ സുഷിരം മതി കേട്ടോ. ഇതാണ് ഇന്നലെ പറഞ്ഞില്ല, ഇന്ന് എനിക്ക് ആവർത്തിച്ച് പറയാനുള്ളത്. അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും സുഷിരങ്ങളുള്ളവർ അവർ എത്ര വലിയവരാണെങ്കിലും തകർന്നു പോകും എന്നതാണ് സാംസണിൻ്റെ ജീവിതം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. പക്ഷെ പൊളിറ്റിക്കലി ചിന്തിക്കുന്ന ആളുകളുണ്ട്, അവരെല്ലാത്തിലും രാഷ്ട്രീയം കാണും. എനിക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുമ്പോഴും, അതായത് അവന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന വീഡിയോ ചെയ്യുമ്പോഴും, പൊളിറ്റിക്കലി ചിന്തിക്കുന്നവർക്ക് ഈ വീഡിയോയും സഹിക്കുകയില്ല. കാരണം എല്ലാവർക്കും അവരുടേതാകുന്ന രാഷ്ട്രീയമില്ലേ? അപ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകൾ കൂടെ മാത്രം മനുഷ്യനെ അളക്കുകയും കാണുകയും ചെയ്യുന്നവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർച്ച വലിയ സന്തോഷമാണ്. അപ്പോൾ അവർക്ക് തോന്നും, എന്തിനാണ് ആ മനുഷ്യനും രക്ഷയുണ്ട് എന്ന ഒരു സന്ദേശം കൊടുക്കുന്നത്, അത് ഫിന്നി പാസ്റ്ററുടെ രാഷ്ട്രീയമാണെന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകും. അങ്ങനെയല്ല കേട്ടോ. രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകളിലൂടെയല്ലാതെ ഒരു ആത്മീകൻ്റെ കണ്ണുകളിലൂടെ, ക്രിസ്തുവേശുവിൻ്റെ കണ്ണുകളിലൂടെ ലോകത്തെ വീക്ഷിക്കുന്നവന് പറയാൻ കഴിയുന്ന ചില ആശയങ്ങളാണ് ഈ വീഡിയോയിലും ഞാൻ കൈകാര്യം ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കമൻറ്റുകൾ വായിച്ചപ്പോൾ എനിക്ക് ബോധ്യമായി ഇത്തരം ആശയങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കണം എന്നുള്ളത് എനിക്ക് ബോധ്യമായി. ഞാൻ പറയുന്നത് ആവർത്തിച്ച് പറയുകയാണ്, എൻ്റെ വീഡിയോകളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെക്കുറിച്ചല്ല, അതിലപ്പുറമായിട്ട് ആ സംഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠത്തെക്കുറിച്ചാണ്. നാളെ നിങ്ങളിൽ ആർക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരം പാഠങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഇനിയൊരു സാധാരണ മനുഷ്യനായി അദ്ദേഹം ജീവിക്കാൻ തീരുമാനിച്ചാൽ പോലും, രാഷ്ട്രീയമൊന്നും വേണ്ട, ഇനിയും എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ജീവിക്കാമെന്ന് തീരുമാനിച്ചാൽ പോലും ഈ ഒരു അപമാനത്തിൻ്റെ ഭാരം പേറിക്കൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് ജീവിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ആത്മഹത്യാ ചിന്തകൾ അങ്ങനെയുള്ള ആളുകൾക്കുണ്ടാകുന്നത്, ജീവിതം അവസാനിപ്പിക്കണമെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുന്നത്. എനിവേ, എന്തെങ്കിലും മാർഗമുണ്ടോ പുറത്തേക്ക് വരുവാൻ? എന്തെങ്കിലും വഴിയുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. അത്ര ഹോപ്പ്ലെസ് ആയിട്ടുള്ള അവസ്ഥയിൽ ലോകത്തിൽ ഏതെങ്കിലും മനുഷ്യൻ ഉണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ലോകം മുഴുവൻ ഇപ്പം പറയുന്നത് ഈ മനുഷ്യൻ ഹോപ്പ്ലെസ് ആയി കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിന് ഇനിയൊരു പ്രതീക്ഷയില്ല, രക്ഷിക്കാൻ ഇനി ആരുമില്ല, രക്ഷപ്പെടത്തില്ല, ഇനി നാളെ അദ്ദേഹത്തെക്കുറിച്ചുള്ള പല കേസുകളും കെട്ടിച്ചമച്ചതാണെന്ന് വന്നാൽ പോലും അദ്ദേഹത്തിന് പഴയതുപോലെ ശോഭിക്കുവാൻ കഴിയില്ല. ഇതാണ് ലോകത്തിൻ്റെ ഒരു വീക്ഷണം. പക്ഷേ എൻ്റെ ചിന്തകൾ വ്യത്യസ്തമാണ്. എൻ്റെ ചിന്തകൾ വ്യത്യസ്തമാണ്. രാഹുൽ ഒരു ഹിസ്റ്ററി ക്രിമിനലാകട്ടെ, അതായത് ആളുകളൊക്കെ പറയുന്നുണ്ട് പണ്ടേ ഇയാളിങ്ങനെയായിരുന്നു, പണ്ടേ ഈ ദുശീലം ഇയാൾക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇയാൾ തകർന്നു പോയത്. ശരിയല്ലേ? എനിക്കറിയില്ല ഉണ്ടായിരുന്നു ഇല്ലയെന്ന്. ഈ നമ്മുടെ കമൻറ്റുകളെ അങ്ങ് വിശ്വസിച്ച് പറയുകയാണ്. പണ്ടങ്ങനായിരുന്നു, പണ്ടിങ്ങനായിരുന്നു. ശിംശോനും പണ്ടങ്ങനായിരുന്നു. ശിംശോനും ചെറിയ പ്രായം മുതൽ അങ്ങനെയൊക്കെ ജീവിച്ചവനാണ്. ശിംശോൻ്റെ ബലഹീനതയാണ് ശിംശോനെ തകർത്ത് കളഞ്ഞത്. അങ്ങനെ ഹോപ്പ്ലെസ് ആയിട്ടുള്ള മനുഷ്യർ ഭൂമിയിലുണ്ടോ? അതായത് ഇനി ഒരു രക്ഷയുമില്ല, എല്ലാം തീർന്നു എന്നുള്ള മനുഷ്യർ ഭൂമിയിലുണ്ടോ? ഞാൻ ഒരു ശുശ്രൂഷകനായതുകൊണ്ട്, പാസ്റ്ററായതുകൊണ്ട് പല ആളുകളും പാസ്റ്ററൽ കൗൺസിലിങ്ങിന് വേണ്ടി എന്നെ വിളിക്കും, പ്രാർത്ഥിക്കുവാൻ വേണ്ടി വിളിക്കും.
ഒരാൾ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ, ഇതെൻ്റെ അവസാനത്തെ ഹോപ്പാണ്, ഇതൂടെ പോയാൽ എനിക്കൊരു ഹോപ്പില്ല. ഞാൻ ആ വ്യക്തിയെ തിരുത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ അവസാനത്തെ ഹോപ്പെന്ന് പറഞ്ഞൊരു ഹോപ്പില്ല. എല്ലാ വഴികളും അടയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിന് ഒരു പുതിയ വഴി തുറക്കുവാൻ കഴിയും. ഇത് എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകരോടുമുള്ള ഒരു സന്ദേശമാണ്. എല്ലാ വഴികളും അടഞ്ഞു, ഇനി ഹോപ്പ്ലെസ് ആണെന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിലും ഒരു പ്രതീക്ഷയുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങളുടെ മുമ്പിൽ നൂറുകണക്കിന് വഴികൾ തുറക്കുവാൻ ദൈവത്തിന് കഴിയും. നൂറുകണക്കിന് വഴിയൊന്നും വേണ്ട, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ഒരൊറ്റ വഴി തുറന്നാൽ മതി. നമ്മളെപ്പോഴും പറയും ദൈവത്തിന് നൂറുകണക്കിന് വഴി തുറക്കാൻ പറ്റും. എന്തിനാ നൂറ് വഴി? നൂറ് വഴിയൊന്നും വേണ്ട, നിങ്ങളെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരൊറ്റ വഴി ദൈവത്തിന് തുറക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തെ റീസ്റ്റോർ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ Rahul Mankuttathil എന്ന മനുഷ്യനും അവസരങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്. മുഴുവൻ അവസരങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം ഇനിയും ഒരു മന്ത്രിയോ എം എൽ എ ഒന്നും ആകത്തില്ലായിരിക്കാം. പക്ഷെ മാന്യനായ ഒരു വ്യക്തിയായിട്ട് ജീവിക്കുവാൻ, നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാൻ, തീരുമാനങ്ങളെടുത്ത് മടങ്ങി വരാനൊക്കെ ആ മനുഷ്യന് ഇപ്പോഴും അവസരങ്ങളുണ്ട്. അതിനുള്ള സാധ്യതകൾ ആ മനുഷ്യനുണ്ട്. നമുക്കൊക്കെ വളരെ പരിചിതനാകുന്ന ഒരു വൈദികനാണ് ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ. ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ്റെ ഒരു ലേഖനം ഞാൻ പണ്ട് വായിച്ചത് ഓർക്കുന്നു. ക്രൂശിലെ മൊഴികളെക്കുറിച്ചുള്ള ലേഖനമാണ്. ക്രൂശിലെ മൊഴികളെക്കുറിച്ചുള്ള ലേഖനം, ക്രൂശിലെ കള്ളനുമായിട്ടുള്ള യേശുവിൻ്റെ സംഭാഷണം. ആ മനുഷ്യൻ അവനായിരിക്കാം ലോകത്തിൽ ഏറ്റവും ഹോപ്പ്ലെസ് ആയിട്ടുള്ള മനുഷ്യൻ. ഇനി എന്താ ബാക്കി? ഒന്നുമില്ല. ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞു. മരണം മാത്രമേ മുമ്പിലുള്ളൂ, മരണം മാത്രമേ മുമ്പിലുള്ളൂ. ആ മനുഷ്യൻ ഇനി എന്തെങ്കിലും ഹോപ്പുണ്ടോ? കട്ടിക്കാടച്ചൻ പറയുകയാണ്, ബോബി കട്ടിക്കാടച്ചൻ പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ, ഇനിയും ഒരു പ്രതീക്ഷയുമില്ലാത്ത മനുഷ്യൻ, the most hopeless person, ലോകത്തിൽ ഏറ്റവും ഹോപ്പ്ലെസ് ആയിട്ടുള്ള മനുഷ്യൻ അയാളായിരിക്കാം. നിമിഷങ്ങൾ കൂടെ മാത്രം അവസാന ശ്വാസത്തിനായി, ഇനി എന്ത് ഹോപ്പ്? പക്ഷെ കട്ടിക്കാട്ടച്ഛൻ്റെ ആ ഒരു സമീപനം, ആ ഒരു വീക്ഷണം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. ഞാൻ പല വേദികളിൽ ഇത് പറഞ്ഞു, the most hopeless person. അവൻ യേശുവിനോട് പറയുകയാണ്, യേശുവേ, നീ രാജാവായി വരുമ്പോൾ നിൻ്റെ രാജ്യത്വത്തിൽ എന്നെയും ഓർക്കണമേ, നിൻ്റെ രാജ്യത്വത്തിൽ എന്നെയും ഓർക്കണമേ. The most hopeless person. എന്നിട്ട് എന്താ സംഭവിച്ചത്? യേശുവിൻ്റെ മറുപടി, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അതായത് ഒരു ആശയമില്ലാത്തവന് യേശു കൊടുക്കുന്ന ആശ, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കുമെന്നും നിനക്ക് പറുദീസ കിട്ടുമെന്നും. അപ്പോൾ ഏത് മനുഷ്യനും ജീവിതത്തെ പുതുക്കി പണിയാനുള്ള അനുവാദമുണ്ട്, അവസരങ്ങളുണ്ട്. ഒരു മനുഷ്യനും ലോകത്തിൽ അങ്ങനില്ല. ഹോപ്പ്ലെസ് സിറ്റുവേഷൻ, ഇനിയൊരു സാധ്യതയില്ല എന്ന സിറ്റുവേഷനിൽ ലോകത്തിൽ ഒരു മനുഷ്യനുമില്ല. Rahul മാങ്കൂട്ടത്തിനും പ്രതീക്ഷകളുണ്ട്. പക്ഷേ അദ്ദേഹം ആ വഴി തിരഞ്ഞെടുക്കുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം സത്യത്തിൻ്റെ വഴി തിരഞ്ഞെടുത്താൽ അദ്ദേഹം ഈ ക്രൂശിലെ കള്ളൻ യേശുവിനോട് പറഞ്ഞതുപോലെ എന്നെയും ഓർക്കണമേ എന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനുള്ള വിവേകവും ബുദ്ധിയും ആന്തരിക കണ്ണുകൾ അദ്ദേഹത്തിന് തുറക്കുകയാണെങ്കിൽ അദ്ദേഹം നിശ്ചയമായിട്ടും ഒരു പുതിയ പ്രതീക്ഷയുടെ നാമ്പുകളൊക്കെ മുളച്ച് പുല്ലരിഞ്ഞ പുൽപ്പുറത്ത് മഴ പെയ്യുമ്പോൾ വീണ്ടും പുല്ല് കിളിർക്കുന്നത് പോലെ, കത്തിക്കരിഞ്ഞു പോയ ഊഷരഭൂമിയിൽ മഴത്തുള്ളികൾ വീഴുമ്പോൾ പുതിയ നാമ്പുകൾ മുളക്കുന്നത് പോലെ ദൈവത്തിൻ്റെ രണ്ടാം അവസരം അദ്ദേഹത്തിനും കിട്ടും. ഞാനങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആരെങ്കിലും ഈ സദ്വാർത്ത അദ്ദേഹത്തോട് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു ആശയം ഞാൻ പറയാം. അതായത് ദിലീപിനെ കുറിച്ചാണ്. ദിലീപിനെ പണ്ട് അകത്തിട്ടപ്പോൾ കുറേ നാൾ ജയിലിൽ കിടന്ന് പുറത്തു വന്ന ദിലീപ് ദിലീപ് മതം മാറുന്നു എന്നൊരു പ്രചരണമുണ്ടായി. അതിൻ്റെ കാരണം ദിലീപ് ആ ദിവസങ്ങളിൽ ആരെക്കൊണ്ടൊക്കെയോ പ്രാർത്ഥിപ്പിച്ചു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ദിലീപ് മതം മാറുന്നു. അങ്ങനെ മതം മാറുന്നു എന്ന് പറഞ്ഞ പല ആളുകളുണ്ട്. ശ്രീശാന്ത് ഇന്ത്യൻ ടീമിൽ നിന്നൊക്കെ പുറത്താക്കിയ ശേഷം ജയിലിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ നെഞ്ചോടൊരു വേദോത്സവം ചേർത്താണ് ശ്രീശാന്ത് ഇറങ്ങി വന്നത്. അന്ന് ശ്രീശാന്ത് മതം മാറുന്നു എന്ന ഒരു ചിന്തയുണ്ടായി. ദിലീപ് മതം മാറുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് ഞാനൊരു പാഠഭേദം ചെയ്യുന്നത് ഓർക്കുന്നു. അപ്പോൾ ഇപ്പോൾ ദിലീപിൻ്റെ കേസും ഇങ്ങനെ നല്ല മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുകയാണ്. വിധി പ്രസ്താവനയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപ് പ്രാർത്ഥിച്ചെന്നൊക്കെ അന്ന് പറയുന്നു, ശ്രീശാന്ത് പ്രാർത്ഥിച്ചെന്നൊക്കെ അന്ന് പറയുന്നു. ഈ എല്ലാ വഴികളും അടയുമ്പോൾ പുറത്തു വരുവാനുള്ള ഒരു റിസോഴ്സ്, ശിക്ഷിക്കപ്പെടാം, വിധികളെതിരായി വരാം, പക്ഷേ കൊടും കുറ്റവാളികൾ പോലും, ജയിലിൽ കിടന്നവർ പോലും ഒരു രണ്ടാം ജീവിതം ഉണ്ടായെങ്കിൽ, റെനി ജോർജിനെ പോലുള്ളവർ, മദ്രാസിലെ മോൻ, എനിക്ക് അത്ഭുതകരമായൊരു സംഗതി, ഇന്നും മദ്രാസിലെ മോനെക്കുറിച്ചുള്ള എന്ത് വീഡിയോ ഇട്ടാലും ആളുകൾ കാണാൻ തയ്യാറാണ്. കാരണം അത്രയ്ക്ക് വലിയൊരു തിരിച്ചുവരവാണ് ആ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായത്. ഏത് കൊടും കുറ്റവാളിക്കും ക്ഷമയുണ്ട് എന്ന ഒരു സന്ദേശം. ഒരു കുശവൻ പൊട്ടിപ്പോയ പാത്രത്തെ പുതുക്കി പണിയുന്നത് പോലെ ദൈവത്തിന് പുതുക്കി പണിയുവാൻ കഴിയുമെന്നുള്ള ഒരു സന്ദേശം. കട്ടിക്കാടച്ചൻ പറഞ്ഞതുപോലെ ലോകത്തിലൊരു മനുഷ്യനുമില്ല അത്ര ഹോപ്പ്ലെസ് സിറ്റുവേഷനിൽ എത്തിയതായിട്ട്. അവസരങ്ങളുണ്ട്, Rahul Mankuttathilinu അവസരമുണ്ട്. കാരണം അദ്ദേഹം അത്ര ഹോപ്പ്ലെസ് സിറ്റുവേഷനിലൊന്നും അല്ല. വിധികളെതിരായി വരാം, ഇനി M L A M P ഒന്നും വാങ്ങാൻ പറ്റിയില്ല എന്നിരിക്കാം. പക്ഷേ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള അവസരങ്ങൾ ഇനിയുമുണ്ട്. ആ ക്രൂശിലെ കള്ളനെ പോലെ ഒരു ഏറ്റുപറച്ചിൽ അവസാന ശ്വാസത്തിൽ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്ത, വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല, പക്ഷേ ആ വാർത്ത എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. സദ്ദാം ഹുസൈനെ കുറിച്ചാണ്. സദ്ദാം ഹുസൈൻ തന്നെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പേ അവസാനമായി താൻ കാണണമെന്ന് ആഗ്രഹിച്ച ചലച്ചിത്രം പാഷൻ ഓഫ് the Christ ആയിരുന്നു.
ചില മാധ്യമങ്ങൾ പറയുന്നു സദ്ദാം ഹുസൈൻ ഒരുപക്ഷെ പാഷൻ ഓഫ് the Christ അവസാനമായി കണ്ട് യേശുവിനോട് തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞിരിക്കുക. അറിയില്ല, അറിയില്ല. നമ്മൾ അത്ഭുതകരമായിരിക്കും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലർ സ്വർഗത്തിൽ നമ്മളോടൊപ്പം പന്തിയിൽ നിൽക്കുന്നത് കാണുമ്പോൾ, ആ ക്രൂശിലെ കള്ളനെ പോലെ അവസാന ശ്വാസത്തിൽ ഏറ്റുപറഞ്ഞ ചിലർ ആ സ്വർഗത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്നത് കാണുമ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടും, ഇവനെങ്ങനെ ഇവിടെ വന്നു എന്ന് നമ്മൾ ചോദിക്കും. സദ്ദാം ഹുസൈനെ പോലെയുള്ളവരെ കുറിച്ച് വാർത്ത വരുമ്പോൾ അത്ഭുതപ്പെടുകയല്ലാതെ എന്ത് ചെയ്യാൻ. അപ്പോൾ ഇനിയും അവസരമുണ്ട്, there is another chance, second chance ഉണ്ട് എന്നൊരു സന്ദേശം എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകരോടും ഞാൻ പറയുകയാണ്. ഒരു കുശവൻ കളിമണ്ണിൽ നിന്ന് ഉടഞ്ഞു പോയതിനെ രണ്ടാമത് പണിയുന്നത് പോലെ. ഞാൻ ഒരു പുസ്തകമേ എഴുതിയിട്ടുള്ളൂ. ആ പുസ്തകം ബ്രോക്കൺ വെസൽ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്, ഉടഞ്ഞ മൺപാത്രം. ആ പുസ്തകത്തിൽ പറയുന്നത് എത്ര തകർന്ന മൺപാത്രത്തെ പുതുക്കി പണിവാൻ കഴിയുന്ന ഒരു കുശവനുണ്ട്. ആത്മഹത്യയല്ല അവസാന വഴി. അതിനൊക്കെ മുമ്പേ പുല്ലരിഞ്ഞ പുൽപ്പുറത്ത് പുല്ല് മുളയ്ക്കുന്നത് പോലെ പിന്നെയും ദൈവത്തിൻ്റെ കരുണയുടെ മഴ പെയ്യുമ്പോൾ രണ്ടാമത് മുളച്ചു വരുവാൻ ദൈവം അവസരം നൽകും. പറഞ്ഞു തുടങ്ങിയത് വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം തരുമെന്നായിരുന്നു. ഈ കാലഘട്ടങ്ങളിൽ പല കുട്ടികൾക്കും വിവാഹമെന്ന പ്രസ്ഥാനത്തോട് വലിയ എതിരാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം പാസ്റ്ററൽ കൗൺസിലിങ്ങിന് വന്ന ഒരു കുട്ടിയോട് ഞാൻ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവൾ നേരെ പറഞ്ഞു, എനിക്ക് വിവാഹത്തിലൊന്നും വലിയ വിശ്വാസമില്ല. പക്ഷെ സങ്കടം പറയട്ടെ, വിവാഹത്തിൽ വിശ്വാസമില്ലാത്ത കുട്ടികൾ, മറ്റു പലതരത്തിലുള്ള ജീവിതശൈലിയിൽ വിശ്വാസമുള്ള കുട്ടികൾ, ഇന്നത്തെ സെക്കുലർ ഫെമിനിസ്റ്റ് ആശയങ്ങളിലൊക്കെ വിശ്വസിച്ച് ജീവിതത്തെ അങ്ങനെ പന്താടുന്ന കുട്ടികൾ, എൻ്റെ ശരീരം എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും എന്ന് പറയുന്ന കുട്ടികൾ, എന്ത് സംഭവിക്കുന്നു? നാളെ ഇപ്രകാരമുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി ആരെങ്കിലും ചൂഷണം ചെയ്ത് ആകെ നശിപ്പിച്ചു കളയുമ്പോൾ അവർ കരയുകയാണ്, എന്നെ തകർത്തെന്ന് പറഞ്ഞുകൊണ്ട്. വിവാഹത്തിലൊന്നും വിശ്വാസമില്ലായിരുന്നു. ജീവിതത്തെ, അവരുടെ വിശുദ്ധമാകുന്ന ശരീരത്തെ ഡിഫൈൽ ചെയ്യുവാൻ അവരേൽപ്പിച്ചു കൊടുത്തു. പഴയ തലമുറയുടെ ചിന്തയിലൊന്നുമല്ല ഞങ്ങളെന്ന് അഭിമാനത്തോട് പറഞ്ഞു. പക്ഷേ എല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ, അകത്ത് തകർച്ചയുടെ വേദന അനുഭവിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളെ ചതിച്ചു, ഞങ്ങളെ വഞ്ചിച്ചു. ഇത് നമ്മുടെ സംസ്കാരം മാറിയതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. പുതിയ ആശയങ്ങൾ നമ്മുടെ അകത്തേക്ക് വന്നിട്ടും നമ്മുടെ ചെറുപ്പക്കാർ പുതിയ ആശയങ്ങളിൽ നിൽക്കാൻ തുടങ്ങിയിട്ടും അവരുടെ അകത്തെ ആ പഴയ മനുഷ്യന് മാറ്റമില്ല. അതുകൊണ്ട് എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്, തെറ്റായ അഭിപ്രായങ്ങളും തെറ്റായ ആശയങ്ങളും സ്വീകരിക്കരുത്. Rahul Mankuttathil ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടത് അദ്ദേഹം പറയുന്നു, എനിക്ക് വിവാഹം കഴിക്കാനും കുട്ടികൾക്കും ഭാര്യയ്ക്കൊന്നും വേണ്ടി സമയം കൊടുക്കാൻ എനിക്കില്ല, എനിക്ക് രാഷ്ട്രത്തെ സേവിക്കാൻ, ആ അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് എന്നെങ്കിലും എനിക്ക് സമയം കിട്ടുന്ന സമയത്ത്, എല്ലാം ഒന്ന് മാറി സമയം കിട്ടുന്ന സമയത്ത് ഞാൻ വിവാഹം കഴിക്കാം. പൊന്നു ചങ്ങാതി, നിങ്ങൾ ചിന്തിച്ചത് വിവാഹം കഴിക്കൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ആഡംബരമായിട്ടങ്ങ് ജീവിക്കാമെന്നാണ്. പക്ഷെ തകർന്നടിഞ്ഞില്ലേ ജീവിതം? ഇൻ്റർവ്യൂവിലൂടെയൊക്കെ തെറ്റായ ആശയങ്ങൾ നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങളെപ്പോലുള്ള അനേക ചെറുപ്പക്കാർ അത് സത്യമെന്ന് ചിന്തിച്ചു. അവരൊക്കെ അവരുടെ ജീവിതം കൊണ്ട് ഇങ്ങനെ ഗ്യാമ്പിൾ ചെയ്യുവാൻ, ചൂതാടുവാൻ തുടങ്ങി. എത്ര സങ്കടകരമാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം വെച്ചിട്ടുള്ള വചനപ്രകാരമുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത് അനുഗ്രഹമാണ്. പലപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ ഈ വിവാഹം വേണ്ടെന്നൊക്കെ പറയുന്നത് തകരുന്ന കുടുംബങ്ങളെ കണ്ടിട്ടാണ്, ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളുടെ ജീവിതം കണ്ടിട്ടാണ്. ഓ, ഇതാണ് ജീവിതമെങ്കിൽ ഞാനെന്തിനാ കല്യാണം കഴിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല കേട്ടോ. നല്ല കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്, മാതൃകയുള്ള കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്. ഈ പറഞ്ഞതുപോലെ അടിച്ചു പിരിഞ്ഞ കുടുംബങ്ങൾ മാത്രമല്ല, മാതൃകയുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ കുട്ടികളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലരെ കണ്ടിട്ട് എനിക്ക് ആ അങ്കിളുടെ ആൻറ്റിയുടെ പോലെ ഒരു കുടുംബജീവിതം വേണം, അങ്ങനെ സ്വപ്നം കാണുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ള മാതൃകയുള്ള കുടുംബങ്ങളെ നിങ്ങൾ നോക്ക്. ഭൂമിയിലെ സ്വർഗമാണ് കുടുംബം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പാഠഭേദം ഇവിടെ ഇപ്പോൾ നിർത്തുകയാണ്. ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്, my body my rights എന്ന സങ്കല്പത്തെക്കുറിച്ചുള്ള എൻ്റെ ചില ആശയങ്ങൾ. അത് മിക്കവാറും എനിക്ക് പറയാനുള്ളത് അതിജീവിതമാരോടാണ്. സ്നേഹപൂർവ്വം അതിജീവിതമാരോട് ചില കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ എനിക്ക് പറയാനുണ്ട്. ഈ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.